മാന്നാർ കുറ്റിയിൽ ജംഗ്ഷൻ മിൽമ റോഡിലെ കലതിയിൽ കലുങ്കിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന് ആവശ്യം ശക്തം. വർഷങ്ങളായി കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന നിലയിലാണ്. മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ 7, 17 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന കലുങ്കിന്റെ സംരക്ഷണ ഭിത്തി തകർന്നിട്ട് വർഷങ്ങളായി. പല അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. രണ്ട് മൂന്ന് മൂന്നാലഞ്ച് വർഷമായിട്ട് ഇങ്ങനെ കലുങ്കിന്റെ ഈ സൈഡ് ഭിത്തി വാൾ പോയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ കഴിഞ്ഞ 2 വർഷം മുമ്പാണ് അവിടെ പഞ്ചായത്തുകാർ അത് കെട്ടിയത്. അവിടെ ആ ഇത് ഇരുമ്പ് വെച്ചിങ്ങനെ കെട്ടിയത്. പക്ഷെ അത് അത്ര സ്ട്രോങ് അല്ല സംഭവം. ഒരു 3 വർഷം മുമ്പ് ഒരു കാർ വന്ന് മറിഞ്ഞു ഇവിടെ. ഒരു കാർ ഇവിടെ വന്ന് മറിഞ്ഞ് രാത്രി പൊക്കി എടുത്തുകൊണ്ട് പോയി. ഇവിടെ അത്യാവശ്യമായിട്ട് സംരക്ഷണം വെച്ച് വേണ്ടതാണ്. ഒരു ബസ്സോ അല്ലെങ്കിൽ ഒരു വണ്ടി പോയി കഴിഞ്ഞാൽ അടുത്ത വണ്ടികൾക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പുറം ഇപ്പുറമൊക്കെ ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാനായിട്ട്. ഇത് അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ഒരു ഉപകാരമായിരിക്കും. എന്ന് വെച്ചാൽ ഈ റോഡ് എല്ലായിടത്തും ഉപയോഗപ്പെടുന്നത് എന്ന് വെച്ചാൽ ഇവിടെ നേരെ സ്റ്റോർ മുക്കിൽ പോകാം, കൊറ്റമ്പലത്തിൽ പോകാം, തിരിച്ച് ടൗണിലോട്ട് പോകാം, മിൽമയുടെ സംവിധാനത്തിൽ പോകാം. പിന്നെ പുതിയൊരു ഓഡിറ്റോറിയം ഉണ്ടെങ്കിൽ അങ്ങോട്ട് ആൾക്കാർക്ക് പോകാൻ പറ്റും. പക്ഷെ ഒന്ന് സഞ്ചാരയോഗ്യമാക്കി കഴിഞ്ഞാൽ സമൂഹത്തിനത് ഉപകരിക്കും. പിന്നെ സ്കൂൾ ബസ്സൊക്കെ ഇതിൽ പോകുന്നതാണ് എപ്പോഴും, സ്കൂൾ പിള്ളേർ പോകുന്നതാണ് എപ്പോഴും. ഇതൊരു ടൂർ യാത്രയെല്ലാം എപ്പോഴും വണ്ടികൾ പോകുന്നതാണ് സ്ഥിരമായിട്ട്. എപ്പോഴും ബസ്സുകളും ബസ് വരെ ഇതുവഴി പോകുന്നുണ്ട്, പാസ് ചെയ്ത് പോകുന്നുണ്ട്, കാറും ബൈക്കും എല്ലാം പോകുന്നുണ്ട്. പിന്നെ അപ്പുറം ഇപ്പുറം ഭുവനേശ്വരി സ്കൂളുണ്ട്, പിന്നെ നായർ സമാജ സ്കൂളുണ്ട്. അങ്ങോട്ട് നേരെ സ്റ്റോർ മുക്കിലോട്ട് പോകാൻ പറ്റും. ഇവിടുന്ന് അങ്ങോട്ട് കൊറ്റമ്പലം, ഒത്തിരി സഞ്ചാരയോഗ്യമായ റോഡുണ്ട്. പക്ഷേ വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് റോഡ്. ടാർ ചെയ്യുന്നുണ്ട്, പക്ഷേ റോഡിന് വീതിയില്ല, രണ്ട് സൈഡും വാളില്ല, കാര്യങ്ങൾക്ക് ഒത്തിരി ശോചനീയാവസ്ഥ കിടക്കുകയാണ്.
കുരട്ടിക്കാട് ഭാഗത്തു നിന്നും മാന്നാർ ടൗണിലേക്കും സ്കൂളുകളിലേക്കും ആരാധനാലയങ്ങളിലേക്കും നിരവധി ആളുകൾ യാത്ര ചെയ്യാൻ ആശ്രയിക്കുന്ന പ്രധാന റോഡാണിത്.
പോകുന്നതാണ് എപ്പോഴും.
ഈ അപകട നില.
അപകടം പിടിച്ചതാണ്. ഇതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ്.
ഇത് നമ്മൾ കുറ്റിമുക്കിൽ നിന്ന് വരുന്ന റോഡാണ്. ഇത് മിൽമയിലോട്ട് പോകുന്ന റോഡാണ്. നമ്മൾ പാട്ടമ്പലം മറ്റ് ക്ഷേത്രങ്ങളിലോട്ട് പോകുന്ന മെയിൻ റോഡാണ്. കുരട്ടിക്കാട് പ്രദേശത്തോട്ട് പോകുന്ന റോഡാണ്. ഈ കലുങ്കിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വല്ലാത്തൊരിതാണ്. ഇത് ഇടിഞ്ഞൊരവസ്ഥയിലാണ്. ഇത് പെട്ടെന്ന് ഇത് ശരിയാക്കിയാൽ വളരെ നന്നായിരിക്കും. ഞാൻ ഇതിലെ കൂടെ പോകുമ്പോൾ ഇത് കാണുന്നുണ്ട്. കുട്ടികളുമൊക്കെ സ്കൂളിൽ പോകുന്നതാണ്. ഈ അപകടനില ആണ്. ഈ വല്ലാത്തൊരു ഇതിൽ നിൽക്കുകയാണ് ഈ കലുങ്കിപ്പോൾ.
കലതിയിൽ കലുങ്കിൽ നിന്നും 150 മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മിൽമ പ്ലാന്റിലേക്ക് എത്തുന്ന ടാങ്കർ ലോറി ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങളും തൊട്ടടുത്തുള്ള വിവാഹ മണ്ഡപത്തിലേക്ക് വരുന്ന വാഹനങ്ങളും ഈ കലുങ്കിലൂടെയാണ് കടന്നു പോകുന്നത്. വീതി കുറഞ്ഞ ഈ വഴിയിലൂടെ കടന്നു വരുന്ന വലിയ വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുന്നതിനിടയിൽ ഇരുചക്ര വാഹനങ്ങളിൽ എത്തുന്നവരും കാൽനട യാത്രക്കാരും സംരക്ഷണ ഭിത്തിയില്ലാത്തതിനാൽ കനാലിലേക്ക് വീണ് അപകടം സംഭവിക്കാൻ സാധ്യത ഏറെയാണ്.
വളരെ മോശമാണ്. കലുങ്കെല്ലാം ഇടിഞ്ഞ് കിടക്കുകയാണ്. രണ്ട് മൂന്ന് വണ്ടി ഇതിൽ വന്ന് വീണാണ് അപകടമുണ്ടായതാണ്.
ഞങ്ങളെല്ലാം കൂടാണ് അവരെ രക്ഷിച്ചത്. പൊക്കി കരയ്ക്ക് കയറ്റി അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞങ്ങളെല്ലാം കൂടാണ്, അയൽവാസികളെല്ലാം കൂടെ കൂടിയാണ് കൊണ്ടുപോയത്.
നമ്മൾ പഞ്ചായത്ത് മെമ്പറെ കണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഈ കലുങ്കിനെ പറ്റി ഒരു അഭിപ്രായവും ഇല്ല. ഉള്ള ചപ്പും ചടാലും എല്ലാം ഇവിടെ കൊണ്ടുവന്ന് മാറിക്കിടുകയാണ്. ഇനി ഇതിൽ കൂടുതൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളിപ്പോൾ ഇപ്പോൾ റോഡിൻ്റെ കാവലിരിക്കാൻ പറ്റുമോ?
മുമ്പ് ഒരു അപകടം സംഭവിച്ചതിനെ തുടർന്ന് കലുങ്കിന്റെ ഒരു സൈഡിൽ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് സംരക്ഷണ വേലി കെട്ടിയിട്ടുണ്ടെങ്കിലും സുരക്ഷിതമല്ല. ഒരു വർഷം മുൻപ് കാർ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിഞ്ഞ് രണ്ടു പേർക്ക് ഇവിടെ ഗുരുതരമായി പരിക്ക് പറ്റിയിരുന്നു. ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഉൾപ്പെടെ പലതവണ ഇരുചക്ര വാഹന യാത്രക്കാരും ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇവരെയെല്ലാം രക്ഷിച്ച് ആശുപത്രികളിലേക്ക് എത്തിക്കുന്നത് സമീപവാസികളാണ്. കുറ്റിയിൽ ജംഗ്ഷൻ മുതൽ കിഴക്കോട്ട് ഓഡിറ്റോറിയം വരെയുള്ള റോഡിന്റെ അവസ്ഥയും വളരെ ശോചനീയം തന്നെ. കനത്ത മഴയിൽ കനാലിലെ വെള്ളം ക്രമാതീതമായി ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ നിരവധി സ്കൂൾ കുട്ടികൾ കാൽനടയായും സൈക്കിളിലും യാത്ര ചെയ്യുന്ന ഈ വഴിയിൽ കലുങ്കിന്റെ ഇരു സൈഡിലും സുരക്ഷിതമായ രീതിയിൽ സംരക്ഷണ ഭിത്തി കെട്ടി മറച്ചില്ലെങ്കിൽ വലിയ ദുരിതത്തിന് വഴിയൊരുക്കും എന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്.